കിണറുകളിൽ അമീബ എന്ന ബാക്ടീരിയ കൊണ്ട് നമ്മൾ മസ്തിഷ്ക രോഗങ്ങളുണ്ടാകുന്നെന്ന് പറഞ്ഞ് കുറേ പേര് പിന്നെ രോഗികളായി ആശുപത്രിയിൽ കിടക്കുന്നു എന്നുള്ള അറിവുണ്ട്. ആ അറിവിനാൽ ഞാൻ പറയട്ടെ, വെള്ളത്തിൽ ഇപ്പോൾ ഒഴുക്കുള്ള വെള്ളത്തിൽ അമീബ തങ്ങി നിൽക്കില്ല. കെട്ടിക്കിടക്കുന്ന ജലത്തിൽ അമീബ ഇപ്പോഴും എന്നാലും വെള്ളം കൂടും. വെള്ളം കൂടിക്കഴിയുമ്പോൾ അതിനകത്ത് അമീബന്റെ ബാക്ടീരിയ, അതിൻ്റെ അണുബാധ, അതിനകത്ത് അണുക്കൾ തങ്ങിക്കിടക്കില്ല. അമീബേൻ്റെ അണുബാധ അതിനകത്തുണ്ടാകത്തില്ല. പിന്നെ അതിനകത്ത് നമ്മൾ കുടിക്കുന്ന കിണറുകളിലാണെങ്കിൽ നിങ്ങൾ കക്ക കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് അടിയിൽ ഈ തുണിയിൽ കെട്ടിയിട്ട് കിണറ്റിലേക്ക് ഇറക്കി വെക്കുക, ഇറക്കിയിടുക. അപ്പോൾ അത് വെള്ളം ശുദ്ധിയാകും. പിന്നെ നെല്ലിക്ക ഇല്ലേ, നെല്ലിക്ക മേടിച്ചിട്ട് തുണി കെട്ടിയിട്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇറക്കിയിട്ട് കൊടുക്കുക. പിന്നെ ചിരട്ട കത്തിച്ചിട്ട് ചിരട്ട അതിനകത്തോട്ട് കിണറ്റിലിട്ട് കഴിഞ്ഞാൽ ഈ അണുബാധയും മാത്രമല്ല പിന്നെ അതിനകത്ത് പിന്നെ വായു കടക്കും, വെള്ളത്തിൽ വായു കടക്കും. അപ്പോൾ ഈ അമീബേൻ്റെ ബാക്ടീരിയ നശിച്ചു പോകും. അത് അങ്ങനെ ചെയ്തു നോക്ക് കേട്ടോ. അല്ല പിന്നെ മസ്തിഷ്ക രോഗം തലയിൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം എങ്ങനെയാണെന്ന് പറയാൻ കഴിയുന്നില്ല. ഒഴുക്കുള്ള വെള്ളത്തിൽ ഇത് തങ്ങി നിൽക്കത്തില്ല. വെള്ളം നല്ലോണം പൊങ്ങുന്ന കിണറുകളാണെങ്കിൽ നല്ലോണം ഉയർന്ന് മഴക്കാലം ആയതുകൊണ്ട് ഉയർന്നു പോകുന്നതാണ്, അമീബ ബാക്ടീരിയ തങ്ങി നിൽക്കത്തില്ല. രണ്ടാമത് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നല്ലോണം വെള്ളമുള്ള കിണറുകളിലും നിങ്ങൾ ഉപയോഗിക്കും. പിന്നെ എന്നു വെച്ചാൽ നിങ്ങൾ ഈ ബ്ലീച്ചിങ് പൗഡർ അമിതമായി ഉപയോഗിക്കാതിരിക്കുക. ബ്ലീച്ചിങ് പൗഡർ നിങ്ങൾ ഇതെല്ലാം പോകുമെങ്കിലും അത് ദോഷകരമാണ്. ബ്ലീച്ചിങ് പൗഡർ നിർമ്മിതമല്ലേ. ചിരട്ട ഉപയോഗിക്ക്, അതുപോലെ കക്ക ഉപയോഗിക്ക്, നെല്ലിക്ക ഉപയോഗിക്ക്.
ഓടിക്കുവാ.